നിന്നേക്കാൾ എത്ര കരുത്തന്മാര് മരിച്ചുപോയിട്ടുണ്ട്, എത്ര അംഗബലമുള്ള ആളുകൾ പോയിട്ടുണ്ട്, എത്ര കാവൽഭടന്മാരുള്ളവർ പോയിട്ടുണ്ട്. അതൊന്ന് ചിന്തിക്കണേ മനുഷ്യ. ഈ ആയത്ത് തെളിവെടുത്തിട്ട് അഹങ്കാരത്തിന്റെ ഒരു നടത്തവും അല്ല പൊരുത്തപ്പെടാത്ത ഒരു ഭാഷയും നീ സ്വീകരിക്കരുതെന്ന് പറഞ്ഞില്ലേ? വലാ തംശി ഫിൽ അർളി മറഹാ. ഈ ആയത്ത് തെളിവെടുത്തിട്ട് ഉലമാക്കൾ പറഞ്ഞു, നൃത്തം ഹറാമാണ്, അഭിനയം ഹറാമാണ്. അത് പഠിപ്പിക്കാൻ വേണ്ടി മക്കളെ വിടരുതേ, അത് മത്സരിക്കാൻ വേണ്ടി വിടരുതേ. എത്ര വെങ്കലം കിട്ടിയാലും, എത്ര സ്വർണം കിട്ടിയാലും, എത്ര വെള്ളി നാണയം കിട്ടിയാലും ഉമ്മമാരെ വിട്ടേക്കരുതേ. അത് അഭ്യസിപ്പിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്, അതിലുള്ള മാർക്ക് കൊണ്ട് മറ്റേതിന് മാർക്ക് കൂടുതലാന്നൊക്കെ പറയും. പക്ഷേ അള്ള ഹറാമാക്കിയ ഒരു വിനോദം ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു മാർക്കും വേണ്ട, ഒരു വിജയവും വേണ്ട. എന്റെ വകയല്ല ഇമാം ഖുർത്തുബി തങ്ങളാ തെളിവ് പിടിച്ചത്. ഈ ആയത്തിന് തെളിവുണ്ട്. കാരണം നൃത്തം എന്ന് പറയുന്നത് ഒരു അഹങ്കാരത്തിന്റെ, അഭിനയം എന്ന് പറയുന്നത് ആ രൂപത്തിലൊരു ശൈലിയല്ലേ. വലാ തംശി ഫിൽ അർളി മറഹാ, നിനക്ക് അങ്ങനെയും ഇങ്ങനെയൊക്കെ ചെയ്യാനും ആടാനും പാടാനൊക്കെ കഴിയുന്നല്ലേ. പരിധി വിട്ട സന്തോഷമാണ് മറഹ് എന്ന വാക്കിന് ഇമാം റാസി തങ്ങൾ നൽകിയ നിർദ്ദേശം. അശദ്ദുൽ ഫറഹി, സാദാ സന്തോഷമല്ല, അതിര് കവിഞ്ഞ സന്തോഷം. അതിന് മുഅ്മിന് ഈ ലോകത്ത് പറ്റുമോ? അതിര് കവിഞ്ഞ സന്തോഷത്തിന്റെ ലോകം ഇതല്ല. ആ ഒരു സന്തോഷത്തിന്റെ ലോകം വേറെ വരാനുണ്ട്. ഇത് വിനയത്തിന്റെ ലോകമാണ്, പരിമിതമായ സന്തോഷത്തിന്റെ ലോകമാണ്. പരിധി വിട്ടൊരു സന്തോഷം അത് ഇവിടെയല്ല സഹോദരങ്ങളെ. റഖ്സ് എന്ന വാക്കിന് തന്നെ കൂത്താട്ടം എന്ന അർത്ഥമില്ലേ? കൂത്താട്ടവും അതേ മറ്റുള്ള ആട്ടങ്ങളും നൃത്തത്തിലുള്ള ആട്ടവും അല്ലാത്ത ആട്ടവും ഒക്കെ ഹറാമാണ്. ഇത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി തങ്ങൾ പറയുന്നു, എന്റെ ആയുഷ്കാലം മുഴുവനും ഒരുപാട് പണ്ഡിതന്മാരുടെ ഗുരുനാഥന്മാരുടെ സമീപത്ത് ഞാൻ കൂടിയിട്ടുണ്ട്. മാ ബാന ലഹും സിന്നും മിനത്തബസ്സുമീ, ആ വലിയ വലിയ മശായിഖുമാര് നേതാക്കള് അവര് ചിരിച്ചിട്ടവരെ പല്ല് പോലും വെളിവായിട്ടില്ല. ഫളലൻ അനിൽ ലഹ്കി, പിന്നല്ലേ പൊട്ടിച്ചിരിയുണ്ടാകുന്നത്. സുബ്ഹാനല്ലാഹ്, അവരത്രയും പേടിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നടക്കുന്ന നടത്തത്തിൽ പവർ വേണ്ട, സ്റ്റൈല് വേണ്ട, ഇത് ഇന്നത്തെ സ്റ്റൈലാണെന്ന് തോന്നിക്കുന്ന മോഡല് വേണ്ട. വസ്ത്രം ധരിക്കുമ്പോഴും നീ സ്റ്റൈല് നോക്കണ്ട, നല്ല ഒരു രൂപഭാവമുള്ള വസ്ത്രം ധരിച്ചോ. ബൈനമാ യംശി ഫീ മൻ കാന ഖബ്ലകും, നിങ്ങളെ മുൻഗാമികളിൽപ്പെട്ട ഒരാള് നല്ല വസ്ത്രം ധരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞും ചാഞ്ഞും നോക്കി അങ്ങനെ നടക്കുമ്പോ ഇത് ഖുസിഫ ബിഹിൽ അർളു, ഭൂമിയിലേക്ക് അള്ളങ്ങ് വലിച്ചു കൊണ്ടുപോയി. ഇപ്പോഴും അയാൾ താന്നുകൊണ്ടിരിക്കുകയാണെന്ന് സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അഹങ്കാരത്തിന്റെ നോട്ടം വേണ്ട. നല്ല വസ്ത്രം ധരിച്ചിട്ട്, പുതുവസ്ത്രം ധരിച്ചിട്ട് ആയിഷ ബീവി ഒന്നിങ്ങനെ നോക്കി. വസ്ത്രത്തിലേക്ക് നമ്മളൊക്കെ നോക്കാറില്ല. നോട്ടം നോക്കിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, നീ നിന്റെ വസ്ത്രം നോക്കിയിട്ട് അതിന്റെ ചൊങ്കും ചൊറുക്കും നോക്കുമ്പോ ഇന്നല്ലാഹ ലൈസ ബിനാദിരിൻ ഇലൈക്, അല്ല നിന്നിലേക്ക് നോക്കുന്നില്ല. അത് കേട്ടപ്പോ പേടിയായിട്ടത് വേഗം ഊരിയിട്ട് സ്വതക്ക് ചെയ്ത് കൊടുത്തു. ഞാൻ സ്വതക്ക് കൊടുത്തു നബിയെ, വേറെ സ്വതക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ തങ്ങളെ മറുപടി അസാദാലിക യുകഫിറാങ്കി, അത് നിങ്ങൾക്ക് മാപ്പാകാൻ പ്രായശ്ചിത്തമാകാൻ സാധ്യതയുണ്ട്, കാര്യമുണ്ട്. ഒരു വസ്ത്രം വാങ്ങിയിട്ടൊന്നിങ്ങനെ നോക്കിയപ്പോഴേ അത്തരത്തിലൊന്നും വേണ്ട, അങ്ങനെ ഒരു സ്വഭാവം വേണ്ട, ഒരിക്കലും തോന്നിപ്പോണ്ട. അയാളെ വസ്ത്രത്തെക്കാൾ എൻ്റെ വസ്ത്രം ഉഷാറുണ്ട് തോന്നണ്ട, അയാളുടെ ഉഷാറുണ്ട്, എൻ്റെ ഉഷാറുണ്ട്, നിന്നെക്കാളൊരു പക്ഷേ ഉഷാറാളായിരിക്കും, അങ്ങനെ ചിന്തിച്ചാൽ മതി. മറ്റേ അത് മോശ ആർക്കും തോന്നിപ്പോണ്ട. സുബ്ഹാനല്ലാഹ്, മോഡലുള്ള വസ്ത്രങ്ങൾ പലതും വരും. ഉമ്മമാരെ, സഹോദരങ്ങളെ, നമ്മളെല്ലാവരെ പറ്റിയാണ് ഈ പറഞ്ഞത്, ഒരിക്കലും തോന്നരുത്. മുത്താലിമീങ്ങളോട് ഞാൻ പ്രത്യേകം പറയട്ടെ, നല്ല മോഡൽ കെട്ടുകളും മോഡൽ വസ്ത്രങ്ങളും വരുന്നു. നിങ്ങളെ ജുബയും കെട്ടുമൊക്കെ കണ്ടിട്ട് നമ്മൾ ഉസ്താദിന്റെ കെട്ട് മോശമാണെങ്കിൽ നമ്മളെ കെട്ട് ഉഷാറാണെന്ന് തോന്നണ്ട, നമ്മളെ കെട്ട് നല്ല ഭംഗിയുണ്ട് തോന്നണ്ട. നമ്മളെ കെട്ടിനെ ഭംഗിയുള്ളൂ, ഉസ്താദിന്റെ കെട്ട് പൊതിഞ്ഞിരിക്കുന്ന ശരീരത്തിന് വല്ലാത്തൊരു ഭംഗിയുണ്ട്. ആ ഭംഗി കിട്ടാനാണ് അധ്വാനിച്ചിങ്ങോട്ട് വന്നത്. നിങ്ങളെ തുണി നോക്കിയിട്ട് ഉസ്താദിന്റെ തുണിയും നോക്കി, ഉസ്താദിന്റെ തുണി അതാ പറ്റ കുറവായിട്ടുണ്ടല്ലോ, നമ്മളെ തുണി കണ്ടിട്ട് എന്തൊരു സന്തോഷമുണ്ട്, നമ്മളെ തുണി പോലെ ഒത്തൊരു തുണി ഉസ്താദിന് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് തോന്നരുത്. സുബ്ഹാനല്ലാ, ആ തുണി മറച്ചിരിക്കുന്നൊരു ശരീരമില്ലേ, അതിന് ഇൽമിന്റെ അമലിന്റെ തഴമ്പുണ്ട്. ആ തഴമ്പാണ് വാരിക്കൂട്ടേണ്ടത്. നിങ്ങളുടെ തലപ്പാവും നിങ്ങളുടെ ജുബയും നിങ്ങളുടെ കന്തൂറയും നിങ്ങളെ കമീസും നിങ്ങളെ കോട്ടും ഇതൊക്കെ ഇട്ടിട്ട് ഞാനൊരു മൊഞ്ചനായി വലുതായി ഹൈപ്പവറായി എന്ന് തോന്നിപ്പോകണ്ട. നല്ല പാന്റും സൂട്ടും കോട്ടും ഇട്ടിട്ട് ഞാനിപ്പോ ഏറ്റവും നല്ല സന്തോഷത്തിലാണ്, എന്നെ പോലെ നാട്ടിലാരും വസ്ത്രം ധരിച്ചിട്ടില്ല തോന്നരുത്. വസ്ത്രം ധരിക്കുമ്പോഴേക്ക് തന്നെ പറയേണ്ടത് അങ്ങനെയല്ല, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ്വാ. എന്റെ ഒരു കഴിവും ഇല്ലാതെ എന്റെ ഒരു ശക്തിയുമില്ലാതെ ഔദാര്യമായി വസ്ത്രം തന്ന അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. എന്റെ കഴിവ് കൊണ്ട് വാങ്ങിയതല്ല, നീ തന്ന കഴിവ് കൊണ്ട് കിട്ടിയതാ.
നടത്തത്തിനും ആ രൂപഭാവം സ്വീകരിക്കണം. നമുക്ക് പാകമായുള്ളൊരു നടത്തമില്ലേ, സന്തോഷത്തിന്റെ നടത്തമില്ലേ, നടത്തം നടക്കണം. സഹോദരിമാരെ, കൊഞ്ചിക്കുഴഞ്ഞ് ആകർഷിപ്പിക്കുന്ന രൂപത്തിലുള്ള നടത്തം പാടില്ല. അത് നിങ്ങളോട് പ്രത്യേകം പറയേണ്ട ഒന്നാണ്. ആ നടത്തം സഹോദരിമാർക്ക് പാടില്ല. ആണുങ്ങൾ നടക്കുന്നൊരു നടത്തമുണ്ട്, ആണുങ്ങൾ നടക്കണം. ഇങ്ങനെ നടക്കരുത് എന്ന് പറഞ്ഞാൽ നടത്തത്തിലുള്ളൊരു വിനയം മാത്രമല്ല അതുകൊണ്ട് ഉദ്ദേശിച്ചത്, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള വിനയമാണ്. അത് വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ രൂപപ്പെട്ടു വരണം. വിനയം കാണിക്കേണ്ടത് അള്ളാഹുവിനല്ലേ? അള്ളാഹുവിന് വേണ്ടി വിനയം കാണിച്ചാൽ റഫഅഹുല്ലാ, അള്ളാഹുവിനെ ഉയർത്തും. ആ വിനയമുള്ള ആള് ഏത് വണ്ടിയിലാ പോകുന്നതെങ്കിലും ഓന് നല്ല വിനയമുണ്ടോ, അള്ളാഹു അവനെ ഉയർത്തും. ഫഹുവ ഫീ നഫ്സിഹി ഹഖീർ, അവൻ അവന്റെ സ്വന്തത്തിൽ നിസാരനാണ്. വഇൻദന്നാസി കബീർ, ജനങ്ങളെടുക്കൽ അവർ വലിയ ആളാണ്. കാരണം തവാദു കൊണ്ട് കിട്ടിയ വലുപ്പമാണ്. വമനിസ്തക്ബറ വലാഹുല്ലാ, അഹങ്കാരിയായാൽ അള്ളവനെ താഴ്ത്തും. ഫഹുവ ഫീ നഫ്സിഹി കബീർ, സ്വന്തത്തിൽ അവൻ വലിയനാണ്. വഇൻദന്നാസി ഹഖീർ, ജനങ്ങളടുക്കൽ നിസാരനാണ്. ഹത്താ ലഹുവ അബ്ഗദു ഇലൈഹിം മിനൽ കൽബി വൽ ഖിൻസീർ, നായയെക്കാളും പന്നിയെക്കാളും അവൻ അവരിലേക്ക് വെറുപ്പായവനാണ്. എനിക്ക് അത്യാവശ്യമുണ്ട് എന്ന് കരുതിയിട്ട് ബാക്കിയുള്ള ആൾക്കാരെ താഴ്ത്തണ്ട, അവരോട് കുറവ് കാണിക്കണ്ട. എനിക്ക് അത്യാവശ്യം അള്ളാഹു ജീവിക്കാൻ എല്ലാ വകുപ്പും തന്നിട്ടുണ്ട്. എന്നാ പിന്നെ പരിഗണിക്കേണ്ടവരൊക്കെ പരിഗണിക്കണം. നമ്മളെക്കാൾ മേലുള്ളവരെയും പരിഗണിക്കണം, താഴുള്ളവരെയും പരിഗണിക്കണം. അതാണ് വിനയം. കണ്ടില്ലേ നിങ്ങള് പാവപ്പെട്ട സ്വഹാബിയായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. സൽമാനുൽ ഫാരിസി തങ്ങൾക്ക് എന്തൊരു വലിയ ഉയർച്ചയാണ് അള്ളാഹു കൊടുത്തത്. ലഖദ് റഫഅൽ ഇസ്ലാമു സൽമാന ഫാരിസി വഖദ് വാല അശ്ശിർകുൻ നസീബാ അബാ ലഹബി. നല്ല തറവാട്ടുകാരനായിരുന്ന അബൂലഹബിനെ ശിർക്ക് പറ്റ തായോട്ട് താഴ്ത്തി. പാവമായി ജീവിച്ചിരുന്ന സൽമാനുൽ ഫാരിസി തങ്ങളെ അള്ളാഹു ഇസ്ലാമിലൂടെ മേലോട്ടുയർത്തി. ഒരു കാലത്ത് മദാഇന്റെ ഭരണാധികാരിയായ അമീറായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ അവസ്ഥ കണ്ടപ്പോ ജനങ്ങളെല്ലാവരും ചിന്തിച്ചു, അല്ലാ, ഇത് വല്ലാത്തൊരു വിനയം തന്നെ, ഇൽമു കൊണ്ട് കിട്ടിയ വല്ലാത്ത വിനയമാണ്. മദാഇന്റെ അമീറായി നേതാവായി നടക്കുമ്പോ ഷാമിൽപ്പെട്ടൊരു മനുഷ്യൻ, ബനൂ തൈം ഗോത്രത്തിൽപ്പെട്ടൊരു മനുഷ്യൻ, അതാ ഒരു കൊട്ട അത്തിപ്പഴവുമായിട്ട് അയാളങ്ങനെ വരുന്നുണ്ട്. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അവിടെ നടക്കുന്നുണ്ട്. ഇയാളടുത്ത് കുറെ വേറെയും വസ്തുക്കളുണ്ട്. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ ഇയാൾ ചോദിച്ചു, നീ ഇതൊന്ന് ഏറ്റിക്കൊണ്ടുവരണം എന്റെ കൂടെ എന്റെ വീട്ടിലേക്ക്. സൽമാൻ ഫാരിസി ആരാ? ആ നാട്ടിലെ അമീറാണ്, മദാഇന്റെ വലിയ അമീറാണ്, ആ നാട്ടിലെ വലിയ ഭരണാധികാരി. ഇങ്ങ് തന്നേ കൊട്ടാന്ന് പറഞ്ഞു. കൊട്ടയങ്ങ് വാങ്ങി ഏറ്റിയിട്ട് അങ്ങനെ നടന്നു പോകുമ്പോ ജനങ്ങൾ കണ്ടപ്പോ ജനങ്ങൾ പറഞ്ഞു, ഹാദൽ അമീർ, ജാഅൽ അമീർ, അമീർ വന്നു, നേതാവ് വന്നു. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, ലം ആരിഫ് കാ, നിങ്ങൾ എനിക്കറിയില്ലായിരുന്നു, കൊട്ട ഇങ്ങോട്ട് തിരിച്ചു തരുമോ? നിങ്ങളിൽ നിന്ന് കൊട്ട വാങ്ങിയത് ഞാൻ അമീറാണെന്ന് അറിയിക്കാനല്ല, ഈ കൊട്ട വാങ്ങുമ്പോ എന്റെ മനസ്സിലൊരു നീയത്തുണ്ട്, നിങ്ങളെ വീട്ടിൽ വരെ എത്തിച്ച് നിങ്ങളെ സഹായിക്കലാണ്. എത്ര ചോദിച്ചാലും കൊട്ട തരൂല. ജനങ്ങളോട് അയാൾ ചോദിക്കുന്നത് ആരാണ് ആള്? ആളുകൾ പറയുന്നു, നിങ്ങൾക്ക് ആളറിയില്ലേ? ഹാദാ സൽമാനുൽ ഫാരിസി സ്വാഹിബ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വാഹിബായ സൽമാനുൽ ഫാരിസി തങ്ങളാണ്. തങ്ങൾ സൽമാനുൽ ഫാരിസി തങ്ങൾക്ക് പ്രത്യേക സ്ഥാനം കൊടുത്തിട്ടുണ്ട്. സൽമാനു മിന്നാ. സൽമാൻ ഫാരിസി തങ്ങൾ നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഈ ഹദീസ് വിശദീകരിച്ച ചില പണ്ഡിതന്മാർ പറഞ്ഞു, അഹ്ലുബൈത്തിൽ ഒരു സ്ഥാനം സൽമാൻ ഫാരിസി തങ്ങൾക്കുണ്ട്. ആ പരമ്പരയിൽ വന്ന ആളോ മറ്റൊന്നുമല്ല, പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്പെഷ്യലായി കൊടുത്തൊരു സ്ഥാനമാണ്. അത്രയും വലിയ സ്ഥാനമാന ബഹുമാനമുള്ള മഹാൻ എന്തൊരു വിനയ കാണിക്കുന്ന സാധുവായ മനുഷ്യനോട്, നിങ്ങളെ ഞാൻ അറിയില്ലായിരുന്നു, നിങ്ങൾ ഇത്രയും വലിയ സ്ഥാനമുള്ള ആളെ അറിയില്ലായിരുന്നു, ആ കൊട്ടം കൊണ്ട് തരുമോ? കൊട്ട തരൂല. ആഫാക്കല്ലാ, അള്ളാഹു നിങ്ങൾക്ക് സുഖം നൽകട്ടെ, നിങ്ങളെ വീട്ടിലെത്തിച്ചിട്ട് ഞാനിത് ഇറക്കിത്തരാം. അയാളെ വീട് വരെ കൊട്ടയേറ്റിപ്പോയി, വീട്ടിലങ്ങ് എത്തിച്ചു കൊടുത്തു. ഇതായിരുന്നു എന്റെ നിയ്യത്ത്. ഇത് നിങ്ങൾ കൊട്ട തരുമ്പോൾ തന്നെയുള്ള നിയ്യത്താണതിന് മാറ്റമില്ല. നല്ല വിനയം കാണിക്കണം. നമ്മളെത്ര വലിയവരാണെങ്കിലും വിനയം കാണിക്കേണ്ട എല്ലാ ആളുകളോടും വിനയം കാണിക്കണം. മുതിർന്നവരോട് എപ്പോഴും ബഹുമാനം കാണിക്കണം. മൂത്ത ആളുകൾ എത്ര കഴിവ് കുറഞ്ഞവരാണെങ്കിലും അവരെ ബഹുമാനിക്കണം. ബാപ്പമാരോട് ഉമ്മമാരോട് ബഹുമാനം കാണിക്കണം. വിനയം കാണിക്കേണ്ട എല്ലാവരോടും വിനയത്തോടെ സംസാരിക്കണം. ഉസ്താദുമാര് പഴയകാലത്ത് നമ്മളെ പഠിപ്പിച്ചവര് ഇപ്പൊ അവർക്ക് ദർസൊന്നുമില്ല, ഇപ്പൊ അവർക്ക് മദ്രസയൊന്നുമില്ല, ഇപ്പൊ അവർ കച്ചവടത്തിലാണ്. എന്നാലും ബഹുമാനം കുറയരുത്, വിനയം കുറയരുത്, സ്നേഹം കുറയരുത്. എന്നും അവർ നമ്മുടെ ഉസ്താദ് എന്ന പൊസിഷനിൽ തന്നെയാണ്. അവരോട് കാണിക്കേണ്ട സ്നേഹവും ബഹുമാനവും എപ്പോഴും നിലനിർത്തണം. അതുകൊണ്ടാണ് അല്ലാഹു തആല നമുക്ക് ഖൈർ തരുന്നത്, ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് മഹത്വം തരുന്നത്. അള്ളാഹു നമ്മുടെ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ.